മത്സ്യകർഷക ദിനാചരണവും മത്സ്യകർഷകരെ ആദരിക്കലും കൊല്ലങ്കോട് സംഘടിപ്പിച്ചു. പ്രേരിത പ്രജനനം എന്ന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി കാർപ്പ് മത്സ്യങ്ങളുടെ ഉൽപാദനം സാധ്യമാക്കിയതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് മത്സ്യ കർഷക ദിനമായി ആചരിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പൊതുവെ ആ വളർച്ച മത്സ്യസമ്പത്തിന്റെ വളർച്ചയിൽ മാത്രമല്ല, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്നവരുടെ എണ്ണം ഏകദേശം രണ്ടര ലക്ഷത്തിലധികം വരും. അതുപോലെ തന്നെ അവരുടെ ഒരു വർഷത്തെ വരുമാനം ഏ, പരിശോധിച്ചാൽ, വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന മത്സ്യസമ്പത്ത് ഉൾപ്പെടെ പരിശോധിച്ചാൽ ആറായിരത്തി തൊള്ളായിരത്തി കോടിയാണ്. അതായത് ഏഴായിരം കോടിയിലധികം രൂപയുടെ സമ്പത്ത് ഈ മത്സ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുന്നുണ്ട്. പൊതുവെ കേരളം മത്സ്യ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ആ, ആ, മത്സ്യ പ്രധാനപ്പെട്ട ഭക്ഷണമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ പോലും ആരോഗ്യപരമായ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മീറ്റ്, അതായത് മാംസം കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും ഗുണപരവും ആരോഗ്യ സമ്പത്തും ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം മത്സ്യമാണ്. സ്വാഭാവികമായിട്ട് അതിന് പറ്റാവുന്നൊരു അന്തരീക്ഷം, കടലോരമില്ലെങ്കിലും പാലക്കാട് ജില്ല അതിനൊക്കെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നൊരു കേന്ദ്രമാണ്.
കൃഷി വരുന്നത്.
ആ, നമ്മുടെ കൃഷിഭവനില്ലേ പരിപാടി ഞങ്ങളുടെ ഉണ്ട് ഇവിടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ മുഖ്യാതിഥിയായി. Project coordinator P H Fifana class എടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ മുംതാജ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K S Zakir Hussain, D Sudheera, Premakumaran, S Hamsath, Jasmine Sheikh എന്നിവർ പ്രസംഗിച്ചു.